മെൽബണിലെ ഫേമസ് ആയിട്ടുള്ള തുലിപ് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ എടുക്കും നമ്മൾ മെൽബൺ CBD നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ. പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഉണ്ട്, ബസ്സിന് പോകാൻ. ഞങ്ങൾ കാറിനാണ് വന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂട്ടത്തിലാണ് വന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കാണാൻ വേണ്ടി വന്നു. ഇത് വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞാൽ എല്ലാ മാസവും സെപ്റ്റംബർ 14 തൊട്ട് ഒക്ടോബർ 13 വരെയാണ് ഇവർ ഇത് തുറന്നിരിക്കുന്നത്. ടിക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം $35 എങ്ങാണ്ടാണ് ടിക്കറ്റിന്. അഡൾട്ടിന്, കിഡ്സിന് എനിക്ക് തോന്നുന്നു 31 തോന്നുന്നു. ഇവരൊരു ഡച്ച് ഫാമിലിയാണ് ശരിക്കും ഈ ഫാം ഇവിടെ തുടങ്ങിയത്. അപ്പോൾ അവർ പണ്ട് ഇവിടുന്ന് ഡച്ചിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവർ ഈ അവിടുന്നാണ് ഇതിൻ്റെ ബൾബ്സൊക്കെ കൊണ്ടുവന്നത്. ബൾബ്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ട് വളർത്തി കഴിഞ്ഞപ്പം ആൾക്കാരൊക്കെ ചുറ്റുമുള്ള അയൽക്കാരെല്ലാം കാണാൻ വേണ്ടി വന്നു. എപ്പോഴും എപ്പോഴും കാണാൻ വേണ്ടി വരുന്നത് ഇതിൻ്റെ. അങ്ങനെ ഓസ്ട്രേലിയ അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റിയില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ഫാമിലി വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് എല്ലാ വർഷവും എല്ലാവർക്കും നാട്ടുകാർക്ക് കാണാൻ വേണ്ടി തുറന്നു കൊടുക്കാമെന്ന്. അങ്ങനെ അവർ എല്ലാ വർഷവും ഇതിങ്ങനെ എക്സിബിഷൻ ആക്കി വെച്ചേക്കാണ്. ഇഷ്ടംപോലെ ആളുകൾ വരാറുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഞങ്ങളിവിടെ നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം എല്ലാം, എൻ്റെ മൊത്തം കാണിച്ച് ഞങ്ങൾ കൂട്ടി പോരെ.
ഈ ഫെസ്റ്റിവലിൻ്റെ മൊത്തം ഡീറ്റെയിൽ ഈ ഒരു വെബ്സൈറ്റിനകത്തുണ്ട്, tulipfestival.com.au എന്ന വെബ്സൈറ്റിനകത്തുണ്ട്. മെൽബണിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിലിഡെയിൽ അല്ലെന്നുണ്ടെങ്കിൽ ബെൽഗ്രേവ് സ്റ്റേഷനിലോട്ട് ട്രെയിൻ കയറി വരിക. അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടുന്ന് 663 ബസ്സുണ്ട് ഈ ഫാമിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൽ കയറിയ ഡയറക്റ്റ് ഇവിടെ വന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ കാരണമാണ് എൻ്റെ ഫ്രണ്ട് ഞങ്ങളെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇവിടെ വന്നപ്പോഴത്തേക്കും കാലാവസ്ഥ കുറച്ച് മൂടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇച്ചിരി അത്യാവശ്യം വെയിലൊക്കെ കിട്ടി. നമുക്കറിയാലോ മെൽബൺ കാലാവസ്ഥ ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റിയല്ല. ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും ഇതാ നോക്കി ഇവരെല്ലാം തന്നെ നേരത്തെ പ്രിപ്പയർ ആയിട്ട് വന്നേക്കാം. എല്ലാവരും ബൂട്ടിട്ടിട്ട് ഉണ്ടാ വന്നത്. ഞങ്ങൾ സാധാരണ ഷൂ ഇട്ടുകൊണ്ട് വന്നതിൻ്റെ പേരിൽ ഷൂ മുഴുവൻ ചെളിയായിപ്പോയി. അതൊരു വലിയ ബുദ്ധിമുട്ടായി പോയത്. പിന്നെ എല്ലാം ഉരച്ച് തേച്ച് കഴുകിയിട്ടൊക്കെ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ മഴ എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പോകണമെങ്കിൽ ബൂട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ഇവിടെ നമുക്ക് ഈ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ കാലാവസ്ഥയിൽ, മെൽബൺ കാലാവസ്ഥയിൽ എപ്പോഴും തന്നെ മഴ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെന്നൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ബൂട്ടൊക്കെ ഇട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഞങ്ങൾ വന്ന് കണ്ടപ്പോഴത്തേക്കും അതിശയിച്ചു പോയി കേട്ടോ. നല്ല സൂപ്പർ കാഴ്ചയായിരുന്നു. എന്തുമാത്രം ടുലിപ്സാണ് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നതെന്നറിയാമോ?
ഞങ്ങളിത് തുലിപ് ഫെസ്റ്റിവലാണ്. ഇത് ഇഷ്ടംപോലെ ടുലിപ്സാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊന്നും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയൻ നേറ്റീവ് സാധനങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ഡച്ചിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നെതർലാൻഡിൽ നിന്ന് കൊണ്ടുവന്നവർ ഇവിടെ വളർത്തിയാണ് ഫാം. അപ്പോൾ ഈ ആൾക്കാർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയപ്പോൾ തന്നെ അവർ വീണ്ടും അവരിങ്ങനെ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തേക്കുവാണ്. ഇതിങ്ങനെ കാണാൻ പറ്റും, പല തരത്തിലും പല നിറത്തിലും പല ഡിസൈനിലുള്ള ഇതാണ് എന്നാ പറഞ്ഞ ടുലിപ്സാണ്. ഭയങ്കരം കേട്ടോ. പണ്ട് ഞങ്ങൾ അയർലൻഡിലായിരുന്നപ്പോഴായിരുന്നു ടുലിപ്സ് ഇഷ്ടംപോലെ അവിടെയാണല്ലോ. നിങ്ങൾക്കറിയാം അയർലൻഡ് UK-യിലൊക്കെ ഇഷ്ടംപോലെ ടുലിപ്സ് ഉണ്ട്. പക്ഷേ ഓസ്ട്രേലിയ അങ്ങനെ നമുക്ക് ടുലിപ്സ് ഒന്നും കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ നിൽക്കുന്ന ക്യൂൻസ്ലാൻഡിലൊന്നും ഒരിക്കലും ഇത്തരം പൂക്കളൊന്നും വളരുകയില്ല. ഇപ്പം നല്ല നിങ്ങൾക്ക് കാണാൻ ജാക്കറ്റ് കിട്ടാണ്ട് നിൽക്കുന്നത് നല്ല തണുപ്പാണ്. 11 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടെ. ആ കാറ്റും കൂടെ വരുന്നുണ്ട്. ആ കാറ്റും കൂടെ വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ചൂട് അല്ല തണുപ്പ് കൂടുതൽ വന്നിട്ട് പിന്നെ ഈ മഴ പെയ്തിട്ട് മൊത്തം ചെളിയാണ്. പക്ഷെ എന്നാൽ ഇതൊരു വന്ന് കാണേണ്ട ഒരു സംഭവം കേട്ടോ. നിങ്ങൾ മെൽബണിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെൽബൺ വിസിറ്റ് ചെയ്യാൻ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് കാണണം.
ഞാൻ പറഞ്ഞ പോലെ എന്നാ അയർലൻഡിലൊക്കെ ഇഷ്ടംപോലെ കാണുമായിരുന്നു ഇത്തരം ടുലിപ്സ്. അവർ ഈ സ്പ്രിങ് ആകുമ്പോഴത്തേക്കും അവർ എനിക്കൊന്ന് നഴ്സറിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പൂക്കളുണ്ടായ ടുലിപ്സാണ് ഇവിടെ കൊണ്ട് ഓരോ ഗാർഡനിൽ കൊണ്ട് അവർ സെറ്റ് ചെയ്യും. അത് വളരെ രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല തണുപ്പാണ് ഇപ്പം ഇവിടെ. ഈ 11 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 11 ഡിഗ്രി ഒന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നത്. നല്ലൊരു കാറ്റുമുണ്ട്. എനിക്ക് ഈ കാറ്റും കൂടെ വരുമ്പോഴത്തേക്കും നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അയർലൻഡിൽ നിന്ന് നമ്മൾ തണുപ്പ് സഹിക്കാതെ ഓടി രക്ഷപ്പെട്ടാണ് ഈ ടൗൺസിൽ എന്ന സിറ്റിയിലോട്ട്, ടൗൺസിൽ എന്ന സിറ്റിയിൽ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അത് തണുപ്പൊന്നുമില്ല ശരിക്കും. ഞാൻ ഈ ഇട്ട ജാക്കറ്റൊക്കെ നമ്മൾ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ മടക്കി വെക്കുകയുള്ളൂ. നമുക്ക് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ തണുപ്പ് രാജ്യങ്ങളെ തണുപ്പ് സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ മാത്രമാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. ഇനി ഇത് കണ്ടില്ലേ എത്ര മനോഹരമായിട്ട് അവർ അവിടെ നട്ട് വളർത്തിയേക്കുന്നത് നോക്കിയേ. ഏകദേശം 75 ഇനം തുലിപ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞത് മെയിൻലി എന്നാ ഇവിടെ ടാസ്മാനിയയിലൊക്കെ ഉണ്ട് ടുലിപ്സ്. കാരണം ഇപ്പോഴത്തെ മിക്ക ബൊട്ടാണിക്കൽ ഗാർഡനിലും നിങ്ങൾക്ക് ഈ സമയത്ത് ചെന്നാൽ ടുലിപ്സിനെ കാണാം. പക്ഷേ ഇത്രയും അധികം കാണാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് ഞാനിങ്ങനെ വായിച്ചറിഞ്ഞിരിക്കുന്നത് ഇവിടെ മാത്രമുള്ളതാണ്. അതിൽ ഇന്നിപ്പോൾ ഡച്ച് പൊഫച്ചെ എന്നാണിത് പറയുന്നത്. ഡച്ച് പൊഫച്ചെ എന്ന് പറഞ്ഞാൽ അവരുടെ പാൻ കേക്കാണ്. നമ്മൾ പറയുന്നത് നമ്മുടെ പാൻ കേക്കാണ്. പക്ഷെ അവരുണ്ടാക്കുന്നത് കണ്ടില്ലേ സ്പെഷ്യലായിട്ട്. എന്ത് പെട്ടെന്നാന്ന് നോക്കിയാൽ ലേഡി എല്ലാം തിരിച്ച് തിരിച്ച് മറിച്ച് മറിച്ചിടുന്നത്. അവരെനിക്കൊന്ന് സ്ഥിരം ഇത് ഉണ്ടാക്കുന്ന ആളാന്ന് തോന്നുന്നു. വാവ്, വളരെ ശരിയും ചെറിയൊരു അപ്പം ചുടുന്ന പോലല്ലേ, കള്ളപ്പമൊക്കെ ചുടുന്ന പോലെ. പക്ഷെ ഇങ്ങനെ നമുക്ക് കിട്ടാൻ വെച്ച പാടായിരിക്കും. ഇനി ഇതിനകത്തേക്ക് അവർ കുറച്ചെന്തോ എന്നാ ഐസ്ക്രീമൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടൊക്കെയാണ് അവർ നമുക്ക് തരുന്നത്. ഡച്ച് പൊഫച്ചെ ഞാനൊരെണ്ണം വാങ്ങി നോക്കി, നല്ലതായിരുന്നു കേട്ടോ കഴിച്ചിട്ട്. അതിൻ്റെ ഞാൻ വീഡിയോ ഇപ്പം കാണിച്ചു തരാം. ഡച്ച് പൊഫച്ചെ പാൻ കേക്ക്, പേരൊക്കെ പറയാൻ വേണ്ടി പാടാണ് ഡച്ചുകാരുടെ.
ഇതാണ് ഡച്ച് പൊഫച്ചെ എന്ന് പറയും. അതായത് ഡച്ച് പാൻ കേക്കാണ്. ഇനി എങ്ങനെയുണ്ടെന്ന് തിന്നു നോക്കാം.
ഉണ്ടോ, നല്ലതായിരുന്നു നിന്നിട്ട് അടിപൊളിയായിരുന്നു. സാധാരണ ഒരു പാൻ കേക്ക് തിന്നുന്ന പോലെ തന്നെ അതിനേക്കാളും കുറച്ചും കൂടെ ഒരു മധുരം അവർക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലോ, ഐസ്ക്രീം പിന്നെ സ്ട്രോബെറി ഉള്ളതുകൊണ്ട് അതൊക്കെ നല്ലതായിരുന്നു. അവർക്ക് അവിടെ താഴെ കാണുന്ന ഇവിടെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് കുറേ സ്ഥലങ്ങളുണ്ട് ഇരിക്കാനും നമുക്ക് നടക്കാനും ഫോട്ടോയൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ് ഇവിടെ. ആൾക്കാർക്ക് ആ മരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന കാണത്തില്ലേ, എന്ത് മനോഹരമായിട്ടാണ് നോക്കി ആ മരങ്ങളൊക്കെ നിൽക്കുന്ന നല്ല കളറ് കണ്ടോ, അതിൻ്റെ നല്ല സൂപ്പർ കളർ. പിന്നെ താഴെയുള്ള തുലിപ്സ്, പല ഡിസൈനിലുള്ള തുലിപ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ആളായിരുന്നു ഞങ്ങളിവിടെ വന്നപ്പോഴത്തേനും. ഇതിവരുടെ ഡച്ചുകാരുടെ ഒരു സംഭവമാണ് ഈ എന്നാ വിൻമില്ല്. അവരെല്ലാത്തിനും തന്നെ വിൻമില്ല് പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നല്ല നല്ല മനോഹരമായ കസേരകളൊക്കെ. പല എനിക്ക് ഡച്ച് കൾച്ചർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഡച്ച് ഫാമിലിയാണ് ഇവിടെ കൊണ്ടുവന്നാണ് എന്നോട് അവിടെ കൗണ്ടറിൽ നിന്ന് ലേഡി പറഞ്ഞത്. ബാക്കി പക്ഷേ അതിനെപ്പറ്റി ഒന്നും ഡീറ്റെയിൽ ഒന്നും വേറെ വെബ്സൈറ്റിലൊന്നും കാണാനില്ല. പക്ഷേ ആ ലേഡിയാണ് പറഞ്ഞത് അങ്ങനെ ഒരു ഓണേഴ്സ് അവിടുന്ന് കൊണ്ടുവന്നാണ് ഈ ടുലിപ്സ് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ നട്ടു വളർത്തി. അപ്പം ആൾക്കാർക്കെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ഓരോ വർഷം ഇങ്ങനെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും വലിയ ബിസിനസ്സും കൂടിയാണ്. നല്ല പൈസ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാലും നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ അവർ ഇത്രയും പൈസ വാങ്ങുന്നത് തന്നെ. ആൾക്കാർക്കെല്ലാം ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റിയും സന്തോഷവും പൂക്കളെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുമല്ലോ.